നമസ്കാരം. Kalabhavan Mani ഇല്ലാതെ Chalakkudi യിൽ ആദ്യത്തെ വേദി. ഒരുമിച്ച് ഒരുപാട് വേദികളിൽ നേരത്തെ ദിലീപ് പറഞ്ഞ പോലെ, അശോകൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒത്തിരി വേദികൾ ഒരുമിച്ച് പോയിട്ടുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങളെല്ലാവരും. ഏതായാലും Kalabhavan Mani എന്താണെന്നും ആരാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ പ്രത്യേകിച്ച് ഇനി പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമില്ല. ശരിക്ക് ലോകത്ത് ഒരാളും ഒരു കലാകാരനും പറ്റാത്ത വിധത്തിലുള്ള ചങ്കൂറ്റമുള്ള, സ്പോണ്ടേനിയസ് ആയിട്ട് സ്റ്റേജിൽ ചിന്തിക്കുന്ന, കൃത്യമായിട്ട് സ്റ്റേജിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജനതയെ ആരും വന്നില്ലെങ്കിൽ പോലും, ഒരു ഓർക്കസ്ട്ര ഇല്ലെങ്കിലും, ഒരു സ്റ്റേജ് അറേഞ്ച്മെന്റ്സ് ഇല്ലെങ്കിലും വെറും ഒരു മൈക്ക് കൊടുത്ത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ജനങ്ങളെ മൊത്തം പിടിച്ചിരുത്തുന്ന ഒരേ ഒരു കലാകാരൻ Kalabhavan Mani ആയിരുന്നു. അത്തരത്തിലുള്ള ആ കലാകാരനെ, അദ്ദേഹത്തെ കണ്ടാണ് പലരും സ്റ്റേജ് എങ്ങനെ കയ്യിലെടുക്കണം എന്ന് പഠിച്ചത് തീർച്ചയായിട്ടും. അപ്പോ ഒരു ഓർമ്മ മാത്രം ഞാൻ പറഞ്ഞ് തീർക്കുകയാണ്, കാരണം ഒരുപാട് പേര് പ്രസംഗിക്കാനുണ്ട്. പണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഷോയ്ക്ക് പോയപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ ഒരാൾ വന്ന് ചെറിയ പ്രശ്നം, ചില്ലറ പ്രശ്നങ്ങളുണ്ടാക്കി, വെള്ളമടിച്ചു വന്ന് പ്രശ്നമുണ്ടാക്കി. അയാള്, ഞാൻ പാട്ട് പാടി ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞ് അധികം ഷൈൻ ചെയ്യില്ലടാ എന്ന് പറഞ്ഞിട്ട് ഒരു ചീത്തയും പറഞ്ഞ് അയാൾ പോയി. ഓഡിയൻസിൻ്റെ ഇടയിലിരുന്നു. ഞാൻ പെട്ടെന്ന് മൂഡൗട്ടായി. നമ്മളിങ്ങനെ വളരെ വളരെ ആഘോഷമായിട്ട് ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി പാടി തിരിച്ചു വരുമ്പോൾ മണി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റിയടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഞാനിങ്ങനെ സ്റ്റേജിൻ്റെ ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുത്തൻ എന്നെ ചീത്ത പറഞ്ഞതാ എന്ന് പറഞ്ഞു. നമ്മൾ ആ സ്റ്റേജിൻ്റെ ബാക്കിൽ ഒരുത്തനെ പറഞ്ഞു വിട്ടില്ലേ, അവൻ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞു. നാടകത്തിന് അടുത്ത സ്കിറ്റിന് റെഡിയായിട്ട് കയ്യിലിമുണ്ടും കുത്തി മടക്കി കുത്തി നിന്നേച്ച Kalabhavan Mani പറഞ്ഞു, അടുത്ത പാട്ടെൻ്റെ ഇടാൻ പറഞ്ഞു. അല്ല, ഓർഡർ അനുസരിച്ചിട്ട് ഓർഡർ ഒന്നും നോക്കണ്ട, നീ അടുത്ത പാട്ടെൻ്റെ ഇടാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഉള്ള സ്റ്റേജാണ്, ദിലീപ്, അശോകൻ ചേട്ടനും ഞാനും സലീംകുമാർ എല്ലാം ഉള്ള സ്റ്റേജാണ്. അടുത്ത ഗാനം Kalabhavan Mani യുടെ നാടൻ പാട്ട് അനൗൺസ് ചെയ്തു. മണി കള്ളിമുണ്ട് കുത്തി തലയെക്കെട്ടും കെട്ടി മൈക്ക് കൊടുത്ത് പാടാൻ ഇറങ്ങി. ഓഡിയൻസിൻ്റെ ഇടയിൽ ഇറങ്ങി എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ സൈഡിൽ നിന്നോളണം.
ഞാൻ അവിടെ നിന്ന് എനിക്ക് മനസ്സിലായില്ല എന്തിനാന്ന്. സ്റ്റേജിലിറങ്ങി പാട്ട് പാടിക്കൊണ്ട് ഫസ്റ്റ് റോയ് ചൂണ്ടി കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതാണോന്ന് ചോദിച്ചു. പാടിക്കൊണ്ടിരിക്കുകയാണ് ആളെ, ഇതാണ്. ഞാൻ പറഞ്ഞു അതല്ല. അടുത്ത റോയിൽ പോയി ഇവിടെ ഉണ്ടാന്ന് ചോദിച്ചു. ഇതെല്ലാം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതിനിടയിൽ പാട്ട് നടക്കുന്നുണ്ട്, ആരവങ്ങളുണ്ട്, ഓർക്കസ്ട്രയുടെ കൂടെ പാടുന്നുണ്ട്. അവസാനം ഒരാളെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് ആളെന്ന് പറഞ്ഞു. ഈ ആളെ ചേർത്ത് പിടിച്ച് ഓഡിയൻസ് നോക്കുമ്പോൾ മണി ഡാൻസ് ചെയ്യുന്നുണ്ട് കെട്ടിപ്പിടിച്ച് സ്നേഹത്തില്. പക്ഷേ ഇവന്റെ കഴുത്ത് കലാഭവൻ മണിയുടെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. ഒരു കൂട്ടുകാരനോടുള്ള സ്നേഹം, എന്നെ ചീത്ത പറഞ്ഞ് വിട്ടവന് പ്രതികാരം ചെയ്യാൻ വേണ്ടി മൈക്കുമായിട്ട് ആരും അറിയാതെ, അത്രയും ജനങ്ങൾ ഉണ്ടായിട്ടും ഒരു മനുഷ്യനറിയാതെ ഇടയിലിറങ്ങി പ്രതികാരം ചെയ്ത് തിരിച്ചു കയറി പോകുന്ന ചങ്കൂറ്റമുള്ള കലാകാരനാണ് Kalabhavan Mani. ലോകത്ത് ഒരാൾക്കും ഇത്രയും ധൈര്യം ഉണ്ടാകില്ല ഇതുപോലെ ചെയ്യാനായിട്ട്. ആ പ്രിയപ്പെട്ട കലാകാരനെ നഷ്ടപ്പെട്ടതിൽ സാധാരണ എല്ലാവരും പറയാറുണ്ട് മലയാള സിനിമയുടെ നഷ്ടമാണ്, അല്ലെങ്കിൽ കലാവേദിയുടെ നഷ്ടമാണ്. തീർച്ചയായിട്ടും കലാഭവൻ മണിയുടെ നഷ്ടം മലയാള ലോകത്തിന്റെ കലാരംഗത്തെ തീർത്താൽ തീരാത്ത നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ Nadirsha.